നമസ്കാരം. iceland ഇൽ നിന്ന് വരുന്ന വാർത്ത ഒരേ സമയം ഞെട്ടിപ്പിക്കുന്നതും അതേസമയം വിചിത്രവുമാണ്. അവിടുത്തെ ശിശുക്ഷേമ മന്ത്രി രാജിവെച്ചിരിക്കുന്നു. ഒരു വനിതാ മന്ത്രിയാണ് രാജിവെച്ചത്. എന്നാൽ ഇതിൻ്റെ കാരണം എന്താണ് എന്നറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോകുന്നത്. 36 വർഷം മുമ്പ് തൻ്റെ 22-ാമത്തെ വയസ്സിൽ ഒരു 15-കാരനിൽ നിന്ന് താൻ ഗർഭിണിയായിരുന്നുവെന്നും ആ കുഞ്ഞിനെ പ്രസവിച്ചു എന്നും ഈ മന്ത്രി ഈയിടെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ശിശുക്ഷേമ ചുമതലയുള്ള മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. ആസ്റ്റിൽദർലോവ തോർസ്ഡോട്ടിർ എന്ന മന്ത്രിക്കാണ് ഈ ഒരു പദവി ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഈയിടെ ഒരു പ്രമുഖ മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് അവർ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. ഒരു മത പഠനശാലയിൽ അന്ന് ഇവർ ഒരു കൗൺസിലറായി ജോലി നോക്കുകയായിരുന്നു. അവിടേക്കാണ് ഒരു 15 വയസ്സുകാരൻ കടന്നു വന്നത്. താൻ തൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യേണ്ടി വന്നത് എന്നാണ് മന്ത്രി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അവർ തമ്മിലുണ്ടായ ബന്ധമാണ് ഇപ്പോൾ അവരുടെ കസേര തെറിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഹസ്ബൻഡ് സൺ എന്നായിരുന്നു ഈ കുട്ടിയുടെ പേര്. എന്നാൽ പ്രസവ സമയത്ത് ഇയാൾ ആശുപത്രിയിൽ അവിടെ സന്നിഹിതനായിരുന്നു. പിന്നീട് കുറച്ച് നാൾ ഇയാൾ കുട്ടിയുടെ സംരക്ഷണമൊക്കെ ഏറ്റെടുക്കാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് സർക്കാരിലേക്ക് ഇയാൾ നിരന്തരമായി അപേക്ഷ നൽകിയിരുന്നു, തനിക്ക് തൻ്റെ കുട്ടിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഒരുപക്ഷെ മന്ത്രിയായിരുന്ന പഴയ കാമുകിയുടെ സ്വാധീനം കൊണ്ടായിരിക്കാം ഇയാൾക്ക് അതിലൊന്നും തന്നെ സാധിച്ചിരുന്നില്ല. ഇയാളുടെ ബന്ധുക്കൾ പിന്നീട് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുകയായിരുന്നു. അവിടെ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് ഇക്കാര്യത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, വ്യാഴാഴ്ച iceland ഇൻ്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി തന്നെ ഈ വിവരം പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അസ്തിൽദാറിനെ പ്രധാനമന്ത്രി അവരുടെ ഓഫീസിലേക്ക് നേരിട്ട് വിളിച്ചു വരുത്തിയിട്ട് രാജി ആവശ്യപ്പെട്ടത്. അവിടെ വെച്ച് തന്നെ രാജി എഴുതി വാങ്ങുകയും ചെയ്തു. ശിശുക്ഷേമത്തിൻ്റെ ചുമതലയുള്ള മന്ത്രി ഇത്രയും കാലം തനിക്ക് 36 വർഷം മുമ്പ് ഒരു കുഞ്ഞ് ജനിച്ച കാര്യം എന്തിനു മറച്ചു വെച്ചു എന്നുള്ളത് അവരുടെ വ്യക്തിപരമായ കാര്യം മാത്രമാണ് എന്നാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള അവിടുത്തെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ധാർമ്മികമായി അവർ ഈ മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹയല്ല എന്ന് കണ്ടതിനെ തുടർന്നാണ് അവരുടെ രാജി സർക്കാർ ആവശ്യപ്പെട്ടത്. iceland ഇലെ നിയമം അനുസരിച്ച് 18 വയസ്സിന് താഴെയുള്ള ആളുകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അതീവ ഗുരുതരമായ കുറ്റമാണ്. അവർ നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്നവരോ നിങ്ങളുടെ വിദ്യാർത്ഥികളോ അങ്ങനെ ഏത് തലത്തിലുള്ള ആളുകളാണെങ്കിലും ശരി, അവരോട് ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക കൃത്യം ചെയ്താൽ 3 വർഷം തടവാണ് iceland ഇലെ ശിക്ഷ. ഏതായാലും മന്ത്രിസ്ഥാനം രാജിവെച്ച സ്ഥിതിക്ക് ഇവർ വിചാരണയും ജയിൽ ശിക്ഷയും ഒക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും മന്ത്രിസ്ഥാനം രാജിവെച്ചുവെങ്കിലും അസ്തിൽദാർ MP സ്ഥാനം രാജിവെക്കാൻ ഇനിയും കൂട്ടാക്കിയിട്ടില്ല. അഭിമുഖത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും വർഷം ഇക്കാര്യം മറച്ചു വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ 36 വർഷം കൊണ്ട് തനിക്കും ലോകത്തിനും ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ താൻ പിന്നീട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് തനിക്ക് തോന്നിയത് തനിക്കും എന്തുകൊണ്ട് ഇക്കാര്യം തുറന്നു പറഞ്ഞുകൂടാ എന്നാണ് അസ്തിൽദാർ പറയുന്നത്.
അവർ പിന്നീട് വേറെ വിവാഹം കഴിച്ചിരുന്നു. അവരുടെ ഭർത്താവിനോട് ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നോ എന്ന കാര്യവും അഫ്സൽദാർ ഇനിയും പുറത്തുവിട്ടിട്ടുമില്ല. ഏതായാലും iceland പോലുള്ള ഒരു രാജ്യത്ത് ഇത്തരം കുറ്റകൃത്യങ്ങൾ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കുകയില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ് ഈ വനിതാ മന്ത്രിയുടെ രാജി.